ഇന്ത്യ സിസ്റ്റം തകരാറിലാണ്. സർക്കാരിനെ വിമർശിക്കുന്നത് രാജ്യദ്രോഹമാകുമോ? തെരഞ്ഞെടുപ്പ് കമ്മീഷന് പൗരത്വം തീരുമാനിക്കാൻ അധികാരമുണ്ടോ? ഡൊണാൾഡ് ട്രംപ് മോദിയുടെ ഫ്രണ്ടും ഇന്ത്യയുടെ ശത്രുവുമാണോ? നല്ല വാർത്തകൾ, നേട്ടങ്ങളുടെ വാർത്തകൾ, ക്രിക്കറ്റിലും ചെസ്സിലും ആഘോഷവേളകൾ, ഒപ്പം മോശം വാർത്തകൾ, അപകടങ്ങളുടെ അത്യാഹിതങ്ങളുടെ വാർത്തകൾ. ഇത്തരം വാർത്തകൾ ഒറ്റയൊറ്റയായ സംഭവങ്ങളെപ്പറ്റിയുള്ളതാണ്. മാധ്യമങ്ങളിൽ തലക്കെട്ട് പിടിക്കുക സംഭവങ്ങളാണ്. എന്നാൽ കുറേ വാർത്തകൾ ചേർത്ത് വെച്ചാൽ കിട്ടുന്ന ചില വലിയ സൂചനകളുണ്ട്, ട്രെൻഡുകൾ. രാജ്യത്ത് എന്ത് സംഭവിക്കുന്നു എന്നതിനും അപ്പുറം രാജ്യം എങ്ങനെയൊക്കെ മാറുന്നു എന്ന് സൂചിപ്പിക്കുന്നവ. വാർത്താ സംഭവം സാമ്പത്തിക രംഗത്താവാം, രാഷ്ട്രീയ രംഗത്താവാം, നീതിന്യായ രംഗത്താവാം, മാധ്യമ ലോകത്തുമാവാം. ഇല പൊഴിയുന്നത് പോലെയല്ല വേര് ചീയൽ. അതുപോലെ ഒറ്റപ്പെട്ട മോശം വാർത്തകളെക്കാൾ ആശങ്കപ്പെടേണ്ടത് രാജ്യത്തിൻ്റെ അടിസ്ഥാന ഭാവത്തിൽ വന്നു തുടങ്ങുന്ന പ്രവണതകളെ ചൊല്ലിയാണ്. ദേശീയ ചലച്ചിത്ര അവാർഡിൽ the Kerala story എന്ന ഹിന്ദി ഫിലിമിനും പുരസ്കാരങ്ങൾ. പുരസ്കാര ലക്ഷ്യത്തിൽ നിന്നുള്ള വ്യതിയാനമായി തീർത്തും രാഷ്ട്രീയമായ വിധിയായി അത്. വ്യാജവും വിദ്വേഷവും പരത്തുന്ന സമൂഹവിരുദ്ധ സിനിമക്ക് ഒരു ദേശീയ അവാർഡിന് വേണ്ട കലാപരമായ മേന്മ ഇല്ലെന്ന് സ്വതന്ത്ര നിരൂപകർ പറയുന്നു. വർഗീയ വിദ്വേഷമെന്ന ട്രെൻഡ് ചലച്ചിത്ര രംഗത്തും. വെറുപ്പിൻ്റെ വാർത്തകൾ വേറെയും കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യം കേട്ടു. മേൽജാതിക്കാരെ പോലെ വസ്ത്രം ധരിച്ചതിന് ഗുജറാത്തിൽ യുവാവിന് മർദ്ദനം, അവൻ ജീവനൊടുക്കി. ഡൽഹിയിൽ ജീൻസ് ജിഹാദ് ആരോപിച്ച് വസ്ത്രാലയം പൂട്ടിച്ചെന്ന് മറ്റൊരു വാർത്ത. മറ്റൊന്ന്, കർണാടകയിൽ മുസ്ലിമായ സ്കൂൾ ഹെഡ്മാസ്റ്ററെ കുടുക്കാൻ വാട്ടർ ടാങ്കിൽ 3 ശ്രീരാമസേനക്കാർ വിഷം കലക്കി. ആ വെള്ളം കുടിച്ച് കുറേ കുട്ടികൾക്ക് അസുഖം വന്നു. അന്വേഷണത്തിലാണ് കാര്യം വെളിച്ചത്ത് വന്നത്. ഒരു Hindustan gazette report.
Chief Minister Siddaramaiah condemned the act, calling it inhuman and promised strict action against the culprits.
ഇതുമൊരു ട്രെൻഡാണ്. മാഷാ അല്ലാ സ്റ്റിക്കർ പോലെ വർഗീയ വിഷം പരത്താനുള്ള നാടകങ്ങൾ. യൂട്യൂബർ ധ്രുവ് റാഠി ഇത്തരം പ്രവണതകളെപ്പറ്റി പറയുന്നുണ്ട്. അഭയ് നായക് എന്ന ഇന്ത്യക്കാരൻ ബ്രിട്ടീഷ് വിമാനത്തിൽ മുസ്ലിമായി അഭിനയിക്കുന്നു, അള്ളാഹു അക്ബർ വിളിക്കുന്നു, ബോംബ് പൊട്ടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഈ സംഭവവും കഴിഞ്ഞ ദിവസത്തേതാണ്.
27 जुलाई को लंदन से ग्लासगो जा रही एक फ्लाइट में एक इंडियन ओरिजिन आदमी अचानक से खड़े होकर अल्लाह अकबर के नारे लगाने लगता है। इतना ही नहीं, ये एक बॉम्ब थ्रेट भी देता है।
जानते हो उस आदमी का नाम क्या है? अभय नायक। और ये पहला ऐसा केस नहीं है।
ഇത്തരം സംഭവങ്ങൾ വേറെയുമുണ്ട്. ചില ഉദാഹരണങ്ങൾ കൂടി. മുസ്ലിമായി അഭിനയിച്ച് ഒരു ബജരംഗ് ദളുകാരൻ പശുവിനെ അറുത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു. UP-യിൽ ഹിന്ദു യുവാവ് മുസ്ലിമായി അഭിനയിച്ച് കുംഭമേളയിൽ ബോംബിടുമെന്ന് ഭീഷണി ഉയർത്തി. ധ്രുവ് റാഠി ഇത്തരത്തിലുള്ള വേറെയും സംഭവങ്ങൾ എടുത്തു കാട്ടുന്നു. സാമ്പത്തിക രംഗത്ത് നാം ശക്തി പ്രാപിക്കുന്നു എന്ന് പ്രചരിപ്പിക്കുമ്പോഴും മുൻപില്ലാത്ത തരത്തിൽ സമ്മർദ്ദങ്ങൾക്കും ബ്ലാക്ക് മെയിലിങ്ങിനും വിധേയരാകേണ്ടി വരുന്നു നമ്മൾ. ട്രംപ് ഇന്ത്യക്കെതിരെ വൻ പിഴച്ചുങ്കം ചുമത്തിയത് ഉദാഹരണം. നമ്മുടെ വ്യാപാര വിദേശ നയങ്ങൾക്ക് തിരിച്ചടി. 50% തീരുവ 100% തട്ടിപ്പ് എന്ന് ദൈനിക് ഭാസ്കർ. മാധ്യമങ്ങളിൽ ട്രംപിനെ വിലയിരുത്തുന്നു, ഭിന്നിപ്പിച്ച് കീഴടക്കൽ എന്ന്. പാകിസ്ഥാനുമായി ട്രംപ് ചങ്ങാത്തം വർദ്ധിപ്പിച്ചെന്ന്. പാവങ്ങൾക്കെതിരാണ് ഈ തീരുവ സമ്മർദ്ദം. ഭരണമെന്നാൽ പോർവിളിയാകുന്നു. അത് എല്ലാവരെയും ബാധിക്കുന്നു. പല മിഥ്യാധാരണകളും പല കപട സൗഹൃദങ്ങളും തുറന്നു കാട്ടപ്പെടുന്നു എന്ന പ്രയോജനം ഇതിനുണ്ട്. വിദേശ മാധ്യമങ്ങൾ ഇപ്പോൾ പഴയ ഹൗഡി മോഡി, നമസ്തേ ട്രംപ് തുടങ്ങിയ ഷോകൾ ഓർമ്മിപ്പിച്ച് ഇന്ത്യ US സൗഹൃദം തകർന്നതെങ്ങനെ എന്ന് വിലയിരുത്തുകയാണ്. ട്രംപിൻ്റെ തീരുവ എല്ലാവരെയും ബാധിക്കും. എന്നാൽ പൊതുചർച്ചയിൽ വരാത്ത ചിലതുണ്ട്. പണക്കാരെ തുണക്കുകയും പാവങ്ങളെ പിഴിയുകയും ചെയ്യുന്ന സാമ്പത്തിക നയത്തിൻ്റെ ചില ലക്ഷണങ്ങൾ. ഇന്ത്യയിൽ അതിസമ്പന്നർക്ക് വേണ്ടി കോർപ്പറേറ്റ് മേഖലയിൽ നികുതി ഇളവ് ചെയ്തത് 1 ലക്ഷം കോടി രൂപ. അതേസമയം GST വകയിൽ ദരിദ്രർക്ക് മേൽ അധിക നികുതി. പുതിയ ഓക്സ്ഫാം റിപ്പോർട്ട് പറയുന്നു, ദരിദ്രരാണ് കൂടുതൽ നികുതി ഖജനാവിലേക്ക് നൽകുന്നതെന്ന്. മോദി ഭരണമേറ്റ 2014 മുതൽ ഇന്ത്യയിൽ 89,441 സർക്കാർ സ്കൂളുകൾ അടച്ചു പൂട്ടി. ഇതിൽ കൂടുതലും മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും. തൊഴിലില്ലായ്മയുടെ ഭീകര ദൃശ്യം ഇങ്ങനെ. രാജസ്ഥാനിൽ 1.5 ലക്ഷം പ്യൂൺ തസ്തികക്ക് PhD-ക്കാരും MBA-ക്കാരും ഉൾപ്പെടെ 25 ലക്ഷത്തോളം പേർ അപേക്ഷിച്ചു. സാമ്പത്തിക രംഗത്തും സാമൂഹിക രംഗത്തും ആശങ്കപ്പെടേണ്ട പ്രവണതകളുടെ സൂചനകളാണ് ഇവ. ജുഡീഷ്യറിയിൽ പോലും ആശ്ചര്യപ്പെടുത്തുന്ന അപഭ്രംശങ്ങൾ കണ്ടു തുടങ്ങുന്നു. ഇന്ത്യയുടെ ഭൂപ്രദേശം ചൈന കൈവശപ്പെടുത്തിയെന്ന് വിമർശനം ഉന്നയിച്ചതിന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരാൾ കേസ് കൊടുത്തപ്പോൾ സുപ്രീം കോടതി ജഡ്ജി നടത്തിയ നിരീക്ഷണം അമ്പരപ്പിക്കുന്നതായി. ശരിയായ ഇന്ത്യക്കാരൻ ഇങ്ങനെയൊന്നും പറയില്ല എന്ന്. അതിന് കോൺഗ്രസ് വക്താവ് മറുപടി പറഞ്ഞത് ശരിയായ ഇന്ത്യക്കാരനാണ് ഇന്ത്യ കേൾക്കുന്ന നഷ്ടം ചൂണ്ടിക്കാട്ടുക എന്നാണ്.
കോടതി ചോദിച്ചത്രേ, ചൈന ഇന്ത്യൻ പ്രദേശത്ത് കടന്നു കയറിയതിന് തെളിവുണ്ടോ എന്ന്. ഗവൺമെൻറ് തന്നെ അങ്ങനെ സമ്മതിച്ചതിൻ്റെ മാധ്യമ വാർത്തകൾ കോടതി ശ്രദ്ധിച്ചിരിക്കില്ല. അരുണാചൽ പ്രദേശിൽ നിന്നുള്ള BJP MPയും അത് പറഞ്ഞിരുന്നു. സർക്കാരിൻ്റെ കഴിവുകേട് ചൂണ്ടിക്കാട്ടുന്നതും സർക്കാരിനെ വിമർശിക്കുന്നതും യഥാർത്ഥ ഇന്ത്യക്കാരന് ചേരില്ലെന്ന് കോടതി പറയുമ്പോൾ അത് നമ്മെ ഭയപ്പെടുത്തണം. മഞ്ജുളിൻ്റെ ഈ കാർട്ടൂണിലെ പോലെ സ്ഥിതി വരുമോ? പൗരൻ കോടതിയിലെത്തി പറയുന്നു, എനിക്ക് യഥാർത്ഥ ഇന്ത്യൻ സർട്ടിഫിക്കറ്റ് വേണം, ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് കേട്ടു. നീതിന്യായം തകരുന്നത് സംവിധാനം തകരുമ്പോഴാണ്. യഥാർത്ഥ ഇന്ത്യക്കാരനും അപ്പുറം യഥാർത്ഥ ഇന്ത്യ തന്നെ കോടതികളിൽ കാണാതാകുന്നു. മാലേഗാവ് ബോംബ് സ്ഫോടന കേസിൽ പ്രോസിക്യൂഷൻ തെളിവില്ലാതാക്കി കേസ് തോറ്റുകൊടുത്തു. തെളിവില്ലാത്ത അവസ്ഥയിൽ കോടതി നിസ്സഹായമാകുന്നു. പ്രതികളെ വെറുതെ വിടുന്നു. ഇതിലപ്പുറം ഒരു സംവിധാനം തകരാനുണ്ടോ? മഞ്ജുൾ വരച്ച മറ്റൊരു കാർട്ടൂൺ അതിനെപ്പറ്റിയാണ്. ജഡ്ജിയോട് വക്കീൽ, ഇയാൾ വെറുമൊരു കൊലയാളിയും റേപ്പിസ്റ്റും മാത്രമാണ് സാർ, സർക്കാരിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലാത്ത യഥാർത്ഥ ഇന്ത്യക്കാരൻ. ജനാധിപത്യത്തിനും മനുഷ്യത്വത്തിനും തന്നെയും നിരക്കാത്ത നിരീക്ഷണം ബോംബെ ഹൈക്കോടതിയിൽ നിന്ന് വന്നത് ഓർക്കുക. ഗസ വംശഹത്യക്കെതിരെ പ്രതിഷേധിക്കാൻ പോലീസ് അനുവദിക്കാതിരുന്നപ്പോൾ CPM കോടതിയെ സമീപിച്ചതാണ് സന്ദർഭം. കോടതി അനുവാദം നൽകിയില്ലെന്ന് മാത്രമല്ല, അന്യനാട്ടിലെ ദുരിതം കാണാതെ സ്വന്തം നാട്ടിലെ കാര്യം മാത്രം നോക്കി രാജ്യസ്നേഹികളാകാൻ ഉപദേശിക്കുകയും ചെയ്തു. ജുഡീഷ്യറിയിൽ രാഷ്ട്രീയവും വർഗീയതയും കലരുന്നതായി ആക്ഷേപമുയരുന്നുണ്ട്. മഹാരാഷ്ട്ര BJPയുടെ വക്താവായിരുന്ന വനിതയെ ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിച്ചത് മാത്രമല്ല ഉദാഹരണം. മഹിളാ മോർച്ചയുടെ മുൻ സെക്രട്ടറി മദ്രാസ് ഹൈക്കോടതിയിൽ കുറച്ചു മുൻപ് നിയമിക്കപ്പെട്ടു. കൽക്കത്ത ഹൈക്കോടതി ജഡ്ജി രാജിവെച്ച് BJPയിൽ ചേർന്നു. വേറെയുമുണ്ട് ഉദാഹരണങ്ങൾ. ഇതിനെപ്പറ്റിയും കാർട്ടൂണുണ്ട്, സതീഷ് ആചാര്യ വരച്ചത്. മുൻപ് ജഡ്ജിയായിരുന്നു ഞാൻ, പിന്നെ പാർട്ടി വക്താവായി എന്നൊരാൾ. മറ്റേ ആളുടെ മറുപടി, ഞാൻ പാർട്ടി വക്താവായതിൽ പിന്നെയാണ് ജഡ്ജിയായത്. മാധ്യമങ്ങളും പൊതുസമൂഹവും ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതാണ് ജുഡീഷ്യറിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപചയം. അഭിഭാഷക വൃത്തിയിൽ നിന്ന് ഈയിടെ വിരമിച്ച ദുഷ്യന്ത് ദവെയുടെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ നിയമവാഴ്ച തകരാൻ ഏറ്റവും വലിയ കാരണം ജുഡീഷ്യറിയുടെ ജീർണതയാണ്. കാരവൻ മാഗസിൻ മുൻപൊരു ലക്കം മുൻ ചീഫ് ജസ്റ്റിസിന്റെ പ്രവർത്തനങ്ങളെയും വീഴ്ചകളെയും വിലയിരുത്തിയിരുന്നു. വിമർശനാത്മകമായ വിലയിരുത്തലുകൾ ജഡ്ജിമാരും നിയമജ്ഞരും തന്നെ നടത്തേണ്ടതുണ്ട്. ജനാധിപത്യ ഭരണഘടനാ സംവിധാനങ്ങൾ തളരുന്ന പ്രവണത നമ്മെ ഭയപ്പെടുത്തണം. തെരഞ്ഞെടുപ്പ് സംവിധാനം ഗുരുതരമായ പ്രതിസന്ധിയിലാണെന്ന് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനു മുൻപും വിവിധ ഓൺലൈൻ മാധ്യമങ്ങൾ ഗൗരവപ്പെട്ട പല പ്രശ്നങ്ങളും ഉയർത്തിക്കാട്ടി വരുന്നുണ്ട്.
വോട്ട് പട്ടികയിൽ വരുത്തുന്ന മാറ്റങ്ങൾ നിസ്സാരമല്ല, കൃത്രിമങ്ങളും ധാരാളം. ബീഹാറിൽ അസംഖ്യം പേരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു. ജനവിധി അട്ടിമറിക്കാനുള്ള ശ്രമമെന്ന് വിമർശനം. ബീഹാറിൽ ഒരു നായയെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്ന ഗൗരവപ്പെട്ട തമാശയും കേൾക്കുന്നു. ഇലക്ഷൻ സംവിധാനത്തിൻ്റെ വിശ്വാസ്യത തകരുന്നത് നമ്മുടെ ജനാധിപത്യത്തിനുള്ള ഏറ്റവും വലിയ ഭീഷണിയാണ്. അതിനെപ്പറ്റി പിന്നീട്. ജനാധിപത്യം തന്നെ തകർക്കപ്പെടുന്നത് ചുറ്റും നാം കാണുന്നു. വിധേയ മാധ്യമങ്ങൾ ഈ ട്രെൻഡിന് ഊർജം പകർന്നേക്കും. എന്നാൽ സ്വതന്ത്ര മാധ്യമങ്ങൾ ശക്തമായി രാജ്യത്തിനു വേണ്ടി ഈ ജനായത്ത കൊള്ളയെ ചെറുത്തേ പറ്റൂ.